ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി സിമ്പിൾ ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അടിപൊളി മുരിങ്ങയില സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ പൊന്നി റൈസാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വേവിച്ചെടുക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ മുരിങ്ങയില പറിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇലയ ഇല നോക്കിയിട്ടാണ് പറിക്കുന്നത്. അപ്പോൾ സാമ്പാറായ കാരണം അധികം ഇല വേണ്ട, കുറച്ച് മതി കേട്ടോ. അങ്ങനെ ഞാൻ മുരിങ്ങയിലൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഇനി അത് ഊരുന്ന സമയം കൊണ്ട് ഞാൻ പരിപ്പൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരടുപ്പിൽ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കുക്കർ എടുത്തിട്ട് ഞാൻ സാമ്പാറിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുരിങ്ങയിലൊന്ന് ഊരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണമെങ്കിൽ നമ്മളെ ജോലികൾ പെട്ടെന്ന് തീർക്കാം കേട്ടോ. ഞാൻ മുരിങ്ങയിലൊക്കെ ഊരി വന്നപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പരിപ്പിലോട്ട് നമുക്ക് നമ്മൾ ഊരി വെച്ചിട്ടുള്ള മുരിങ്ങയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊറ്റി വെച്ചത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കുറച്ച് കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മുരിങ്ങയിലയും നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഇത്രയും ചെയ്ത് വന്നപ്പോഴേക്കും നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊന്നി റൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ വിസിൽ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിലോട്ടുള്ള ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിലാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, ഓയിൽ വേണ്ട. എന്നിട്ട് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിലോട്ട് രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടണം. അപ്പോൾ ഇത് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ്, അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തക്കാളി സോഫ്റ്റായി കിട്ടണം. അപ്പോൾ അതിനോ അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തവി വെച്ചിട്ട് ഈ തക്കാളി നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനാകെ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്.
ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഈ മല്ലിപ്പൊടിയും പിന്നെ ഈ സാമ്പാർ പൊടി മാത്രമാണ് ചേർത്തത്. പിന്നെ അതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് നമ്മളുടെ കായപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു കുറച്ച് പുളി എടുത്തിട്ടുണ്ടായിരുന്നു, വാളംപുളിയാണ്, അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറി നിങ്ങളുടെ തിക്നെസ്സിന് എത്രയാണോ നിങ്ങൾക്ക് തിക്നെസ് വേണ്ടിയിട്ട് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ ഈ സമയത്ത് നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് കായപ്പൊടിയുടെ ടേസ്റ്റ് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാനൊരു കുറച്ചും കൂടി ഒരു പിഞ്ചും കൂടി കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളുടെ മുരിങ്ങയില സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കറി റെഡിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ തോരൻ ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വല്ലാണ്ട് പിള്ളേരൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ടും ഒരു ചെറിയ സവാളയും കൂടി ഇട്ടിട്ട് ഒന്ന് തോരൻ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മളുടെ തോരനും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മീനാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ആ തോരൻ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളുടെ മീനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തോരൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള മീൻ നമ്മളെ പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ചെറുതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ഞാൻ തോരൻ വെച്ചതിന് ശേഷം ഞാൻ മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നിന്നതാണ്. അങ്ങനെ മീൻ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ തോരനിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് മുളക് തേച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ മുളക് പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് വല്ലാണ്ട് എരിവ് ഇഷ്ടമില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ കാശ്മീരി മുളക് മേടിച്ചിട്ട് അത് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഞങ്ങളുടെ മീനൊന്ന് മുളക് പുരട്ടി എടുക്കണം കേട്ടോ. ഈ മുളക് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മീനിന്. പിന്നെ ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുള്ള മുരിങ്ങയില സാമ്പാർ ആരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ ഇതായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ എന്ന് വരാം. Thanks for watching. Keep supporting. Take care.